പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നേരമിരുണ്ടാൽ വെളിച്ച സംവിധാനമില്ലാതിരുന്ന പ്രതിസന്ധിക്ക് പരിഹാരമായി. കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ വാർഡിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു തുടങ്ങി. കഴിഞ്ഞ നവകേരള സദസ്സിൽ വാർഡ് മെമ്പർ നിസാർ PY നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയായത്.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു തെരുവ് വിളക്കുകൾ സ്ഥാപിക്കണമെന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒന്നാം വാർഡിലെ ചില മേഖലയിൽ വഴിവിളക്കുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് KSEB തടി പോസ്റ്റുകൾ മാറ്റി കോൺക്രീറ്റ് പോസ്റ്റുകൾ സ്ഥാപിച്ചതോടെ സ്ട്രീറ്റ് ലൈറ്റിനുള്ള ലൈനുകൾ പോസ്റ്റിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ രാത്രികാലങ്ങളിൽ പാതയെല്ലാം ഇരുട്ടിലടഞ്ഞു. നിരവധി പരാതികൾ വൈദ്യുതി വകുപ്പിൽ നാട്ടുകാരും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ നൽകിയെങ്കിലും പ്രയോജനം ലഭിച്ചില്ല. എന്നാൽ കഴിഞ്ഞ നവകേരള സദസ്സിൽ ഗ്രാമപഞ്ചായത്ത് അംഗം നിസാർ PY നൽകിയ പരാതിയിൽ ഉടൻ നടപടിയായി പണികളും ആരംഭിച്ചു. പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ സഞ്ചാരയോഗ്യമായ പാതകളുണ്ടെങ്കിലും തെരുവ് വിളക്കുകളുടെ അഭാവം നാട്ടുകാരെ രാത്രികാല യാത്ര ഏറെ ദുരിതത്തിലാക്കിയിരുന്നു. മലയോര മേഖലയായതിനാൽ തന്നെ കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ശല്യം രൂക്ഷമായിരുന്നു. തെരുവ് വിളക്കുകൾ മിഴി തുറന്നതോടെ ഭയപ്പാടില്ലാതെ രാത്രികാലത്ത് സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ നാട്ടിൽ ഈ പ്രദേശത്ത് ഭയങ്കര കാട്ടുപന്നിയുടെ ശല്യവും ഒക്കെ ഉള്ളത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നവകേരള സദസ്സിൽ പരാതി കൊടുക്കുകയും ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ പരിപാടി ഞങ്ങൾക്കിതൊരു തീരുമാനമാക്കി തരികയും ചെയ്ത്.
ഒന്നാം വാർഡിലെ ലക്ഷം വീട് കോളനി റോഡ് ദേശീയപാതയിൽ 38-ാം മൈൽ മുതൽ കൊടുകുത്തി വരെയും കല്ലുകീറി മുതൽ നെല്ലിമലപ്പടി വരെയുമാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ ലൈൻ വലിച്ച് സ്ഥാപിക്കുന്നത്. 10 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചിരിക്കുന്നത്. Idukki vision news, Peermade.